കോൺഗ്രസിന്റെ പാരമ്പര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കോൺഗ്രസിന്റെ പാരമ്പര്യം എന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ india ഭരിച്ച ഒരു പാർട്ടി, രാഷ്ട്രീയ പാർട്ടി. അത് മൂന്നിൽ രണ്ട് മൂന്നിൽ മൂന്ന് ഭൂരിപക്ഷത്തോടെയൊക്കെ സുഖമായിട്ട് ഭരിച്ചിട്ടുള്ള, ഒരുപക്ഷെ india india ആക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു പാർട്ടി, അങ്ങനെയാണ് അവർ പറയുന്നത്. അതിന് നേതൃത്വം കൊടുത്ത ഒരു കുടുംബം, ആ കുടുംബത്തിന്റെ അവസാനത്തെ കണ്ണി എന്ന് പറയുന്ന വ്യക്തിയാണ് rahul gandhi. Jawaharlal നെഹ്റുവിൽ തുടങ്ങി ഇന്ദിരാഗാന്ധിയിലൂടെ rajivgandhiയിലൂടെ ഇപ്പോൾ rahul gandhiയിൽ എത്തി നിൽക്കുന്നു. rahulgandhiയിൽ എത്തി നിൽക്കുമ്പോൾ കോൺഗ്രസിന്റെ കുടുംബ പാരമ്പര്യമാണ് അവർ സംസാരിക്കുന്നത്. ആ കുടുംബ പാരമ്പര്യത്തിൽ അതിലെ സംസ്കാരവും സംസാരവും നന്നാവണം. എന്നാൽ ഈ അടുത്ത കാലത്തായി rahulgandhiയുടെ നാവിൽ നിന്ന് അത്തരത്തിലുള്ള സംസാരവും സംസ്കാരവും അല്ല വരുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് നേരത്തെ കുറച്ച് ഡയലോഗ് അടിച്ചതിൽ നിന്ന് കഷ്ടിച്ചാണ് ഒരു കോടതി വിധിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. വടക്കേ ഇന്ത്യയിൽ ഒന്നും സ്ഥാനം കിട്ടാതെ എവിടെ നിന്നാലും കെട്ടിവെച്ച കാശ് പോലും കിട്ടാ കിട്ടില്ല എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോൾ അവസാനം കേരളം എന്ന് പറയുന്ന ഒരു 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 സംസ്ഥാനത്ത്, ഇവിടെ വയനാട്ടിൽ വന്ന് ആളും മനുഷ്യരില്ലാത്തൊരു നാട്ടിൽ വന്നിട്ട് ഇവിടെ മത്സരിച്ച് എം പി ആയി ലോക്സഭയിലേക്ക് പോയ ആളാണ് rahul gandhi. അതായത് നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ പടിയിറക്കി വിട്ടു, ഇവിടെ വന്നു ജയിച്ചിട്ട് ഞാൻ എം പി ആണ് എന്ന് പറഞ്ഞു. ആ എം പി സ്ഥാനമാണ് കുറച്ചു കാലം കളഞ്ഞു കുളിച്ചത്. വേണ്ടാത്ത വർത്താനം പറഞ്ഞു കോടതി വിധി വന്നു. വിധി വന്നപ്പോൾ ഇനി ഒരു അഞ്ചെട്ട് കൊല്ലത്തേക്ക് മത്സരിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വിധിയാണ് പിന്നെ വന്നത്. ഭാഗ്യത്തിന് സുപ്രീം കോടതിയിലേക്ക് പോയപ്പോൾ സുപ്രീം കോടതി ഒന്ന് കനിഞ്ഞുകൊണ്ട് ആ വിധിക്ക് ഒരു അല്പം സ്റ്റേ കൊടുത്തപ്പോൾ അതിൽ എം പി ആയി വീണ്ടും തുടരുന്നു എന്നേ പറയാൻ പറ്റൂ. പക്ഷെ അപ്പോഴെങ്കിലും rahul gandhi മനസ്സിലാക്കേണ്ടതായിരുന്നു തന്റെ നാവ് എന്ന് പറഞ്ഞാൽ അത്ര ഒരു സുഖമില്ലാത്തൊരു പരിപാടിയാണെന്നുള്ളത്. എന്നാൽ അധികാര രാഷ്ട്രീയത്തിന്റെ ആ രുചി നുണഞ്ഞ അവർക്ക് എന്ത് തോന്നിയാസവും വിളിച്ചു പറയാവുന്നതാണ് കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി രാജസ്ഥാനിലെ നദുബായിൽ വെച്ചുള്ള പ്രകോപനപരമായ ഒരു പ്രസംഗം. അതിന് പരസ്യമായി വിളിച്ചു പറഞ്ഞു ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendramodi, ആഭ്യന്തരമന്ത്രി amitshah പോക്കറ്റടിക്കാരനാണ്. ഈ പറയുന്നത് ഇന്ത്യയിലെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പാരമ്പര്യമുള്ള തറവാട്ടിലെ അവസാനത്തെ കണ്ണിയാണ്. ആ കണ്ണിക്ക് ഇത്രേ വിവരമുള്ളൂ എന്നുണ്ടെങ്കിൽ ആ പാർട്ടിയുടെ വിവരം എത്രയാണെന്ന് ചിന്തിച്ചാൽ മതി. ഇന്നുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. ആനപ്പുറത്ത് കയറിയിരുന്നിപ്പോ തഴമ്പുണ്ട്, പക്ഷെ ഇപ്പോഴും തഴമ്പുണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. എല്ലില്ലാത്ത നാക്കുകൊണ്ട് എന്തും വിളിച്ചു പറയാമെന്ന നിലയിലാണ് ശരി കോൺഗ്രസും അതുപോലെ തന്നെ അതിന്റെ ദേശീയ നേതൃത്വത്തിലുള്ള rahulgandhiയെ പോലെയുള്ളവർ. ഇതേ rahulgandhiയെയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് congress എടുത്തു കാണിക്കുന്നത് പലപ്പോഴും. ഇപ്പൊ congress തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ആളില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ആര് മത്സരിച്ചാലും അവരുടെ കാര്യം അതോടുകൂടി തീരുമാനമാകും എന്നതുകൊണ്ട് ലോക്സഭയിൽ ഇത്തവണ എന്തായാലും bjp തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് അധികാരത്തിൽ വരുമെന്ന് ഉറപ്പിച്ചത് കൊണ്ട് ബലിയാടായി നിൽക്കാൻ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഇല്ലാത്ത ഒരു പാർട്ടിയാണ് congress. അതിൽ I N D I A എന്ന് പറയുന്ന മറ്റൊരു പ്രസ്ഥാനം വന്നിട്ട് കൂടി അതിൽ പോലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി എടുത്തു കാണിക്കാൻ ആരും തന്നെ ഇല്ല. ആ കൂട്ടുകക്ഷി തന്നെ പലപ്പോഴും ചീറ്റിപ്പോകുന്നു. ആ ഒരു അവസ്ഥയിൽ കൊള്ളാവുന്ന കുടുംബം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബലിയാടായിട്ടെങ്കിലും നിർത്താൻ കഴിയുന്ന rahul gandhi എന്ന് പറയുന്ന വ്യക്തിയെ കോടതി നടപടികൾ നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് വീണ്ടും തള്ളിവിടുന്നു സ്വന്തം നാവ് തന്നെ കൊണ്ട്. ഒരു എം പി ആണ് ആ രാജ്യത്തെ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും ഇത്തരത്തിൽ സംസാരിച്ചതെന്ന് ആലോചിക്കണം. ഏതെങ്കിലും ഒരു സാധാരണ പൗരനല്ല, ഒരു സാധാരണ പൗരൻ പറയുന്നത് പോലെയല്ല.
ആ പാർലമെന്റിൽ ഇരിക്കുന്ന ഒരു ഒരു എം പി, ആ എം പി പ്രധാനമന്ത്രിയെ വിളിക്കുന്നു പോക്കറ്റടിക്കാരായെന്ന്. വേറെയും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഏതായാലും അതിനെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി rahulgandhiയോട് ഇരുപത്തിമൂന്നാം തീയതി വിശദീകരണം ചോദിച്ചു. ഇരുപത്തി അഞ്ചാം തീയതിക്കുള്ളിൽ മറുപടി വേണമെന്ന് പറഞ്ഞു, കൊടുത്തില്ല. ആ ഭാഗം മൈൻഡ് ചെയ്തില്ല. അപ്പോ ഹൈക്കോടതി പറയുന്നത് നിങ്ങൾ വിശദീകരണം ചോദിച്ചു, ഓക്കെ, ആ വിശദീകരണത്തിന് കൃത്യമായ മറുപടി rahul gandhi തന്നിട്ടില്ല, അതും ഓക്കെ, അതുകൊണ്ട് ഇനി അതിന്റെ ആവശ്യമില്ല, നിങ്ങൾ നടപടികൾ സ്വീകരിച്ചോളൂ, rahulgandhiക്കെതിരെയുള്ള നടപടികൾ സ്വീകരിച്ചോളൂ. ഇനി അതിലെന്തെങ്കിലും ചട്ടങ്ങൾ നിങ്ങൾക്ക് തടസ്സമായി വന്നാൽ അത്തരം ചട്ടങ്ങൾ നിർമ്മിക്കുന്നതിന്, നടപ്പിലാക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റിന് യാതൊരു തടസ്സവുമില്ല. ഹൈക്കോടതി പറഞ്ഞു വെച്ചതാണ്. ഒരിക്കൽ അടി കിട്ടിയതാണ്, എം പി സ്ഥാനം നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുകൊണ്ട് എം പി ആയെങ്കിലും ഇരിക്കാൻ, പ്രധാനമന്ത്രിയാകാൻ എന്തായാലും പറ്റില്ല, എം പി ആയിട്ടെങ്കിലും ഇരിക്കാൻ. അത് കേരളത്തിൽ കുറെ മണ്ടന്മാർ കിടക്കുന്നത് കൊണ്ട് ഇവിടെ നിന്ന് ഒരു പക്ഷേ ജയിച്ചു പോകാൻ പറ്റും. വടക്കേ ഇന്ത്യയിൽ നിന്നാൽ ജയിക്കാൻ പോകുന്നില്ല, അവിടെ നിന്നൊക്കെ ആട്ടിപ്പായിച്ചു വിട്ടതാണല്ലോ ഇങ്ങോട്ട്. അല്ലെങ്കിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടിയ സ്ഥാനത്ത് കേവലം രണ്ട് എം പിമാരുണ്ടായിരുന്ന bjp പിയെ കളിയാക്കിയിരുന്നു ഒരു കാലത്ത്. ഇന്ന് രണ്ട് എം പി പോലും ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് കോൺഗ്രസിന്റെ ഇന്നത്തെ പോക്ക്. അതുകൊണ്ടാണ് അവർക്ക് I N D I A ഒക്കെ ഉണ്ടാക്കേണ്ടി വരുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഈ പാർട്ടികളെല്ലാം കൂടി എടുത്താലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ ഒരാളില്ല. പിന്നെ ബലിയാടായിട്ട് നിൽക്കേണ്ടത് rahulgandhiയാണ്. അങ്ങനെ ഒരു rahul gandhi എന്ന ഒരു ബലിയാടിനെങ്കിലും സ്ഥാപിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അതിന്റെ നാക്ക് ശരിയല്ല. ആ നാക്കുകൊണ്ട് മര്യാദയ്ക്ക് വർത്താനം പോലും പറയാൻ അറിയാത്ത നാട്ടുകാർ മുഴുവൻ പപ്പുമാനെന്ന് വിളിച്ചു പറയുന്ന ഒരാളെ പിടിച്ച് പ്രധാനമന്ത്രിയാക്കിയാൽ ഈ രാജ്യത്തിന്റെ ഗതി എന്താകും? അതുകൊണ്ടാണ് rahul gandhi എന്ന് പറയുന്ന വ്യക്തി വടി കൊടുത്ത് അടി വാങ്ങുന്നു എന്ന് ഞാൻ പറയുന്നത്. ആ വടിയാകട്ടെ കോൺഗ്രസിന്റെ മണ്ടയിലേക്കാണ് വീണുകൊണ്ടിരിക്കുന്നത്. ഏതായാലും rahulgandhiക്കെതിരായ നടപടിയെ ഇനി election കമ്മീഷൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അത് പ്രകാരം കോടതി, ഹൈക്കോടതി ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ഇനി കണ്ടു തന്നെ അറിയണം.